ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്മി കളക്ഷൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന മോഡൽ എന്ന് പറയുമ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു കോട്ടൺ, നമ്മൾ മിക്സ് കോട്ടൺ എന്ന് പറയില്ലേ, കോട്ടൺ മിക്സിൻ്റെ ടോപ്സ് ആയിട്ടുള്ള മോഡലാണ് ഇത്. വന്നിട്ട് കഴുത്തൊക്കെ നല്ല വെറൈറ്റി കഴുത്താണ് കേട്ടോ. നല്ല കട്ടിംഗ് ഒക്കെ വരുന്നുണ്ട്. ഇത് സൈഡ് ഓപ്പൺ ആണ്. 3/4 സ്ലീവ്സ് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ആഷും വൈറ്റ് കളറിൻ്റെ കോമ്പിനേഷൻ ഇപ്പോൾ കണ്ടത്. ഇത് വന്നിട്ട് നല്ലൊരു മിൻറ്റ് ഗ്രീനും അതിനോടൊപ്പം നല്ല ആഷ് കളർ, നല്ല ഡാർക്ക് ആഷും ലൈറ്റ് ആഷിൻ്റെയും നല്ല ഫ്ലോറൽ, നല്ല റോസാപ്പൂവിനൊക്കെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് M to XXX size available ആണ്. ഇപ്പം ഞാൻ കാണിച്ചേക്കുന്നതും XXX സൈസാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതേപോലത്തെ സൈസാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു ബേബി പിങ്ക് കളറിൽ നല്ലൊരു ഡാർക്ക് ആഷും ലൈറ്റ് ആഷും നല്ല റോസാപ്പൂവിൻ്റെ ഡിസൈൻസാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. ഇതും അതേപോലെയാണ്, നല്ലൊരു ബോട്ടിനൊക്കെ കഴുത്താണ്. XXXലാണ് ഇതിൻ്റെയും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 3/4 സ്ലീവ്സാണ്, വലിയ സ്ലീവ്സാണ് കേട്ടോ. അതുപോലെ തന്നെ ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്, സൈഡ് ഓപ്പൺ ഉള്ള മോഡലാണ്. അപ്പോൾ ഇപ്പോൾ കണ്ട മോഡൽ നമുക്കൊരു 650 ആണ് റേഞ്ച് വരുന്നത് കേട്ടോ, റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ Free shipping ആണ്, നമ്മൾ എവിടെ വേണമെങ്കിലും ഷിപ്പ് ചെയ്യുന്നതാണ്. പറഞ്ഞ പോലെ തന്നെയാണ് M to XXX size available ആണ്. പിന്നെ കൂടുതൽ വീഡിയോസിനെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.